الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്ത് തൗബയിലെ എൺപത്തി ആറ് എൺപത്തി ഏഴ് സൂക്തങ്ങൾ ഇൻഷാ അല്ലാഹ്. أعوذ بالله من الشيطان الرجيم. وإذا أنزلت سورة أن آمنوا بالله وجاهدوا مع رسوله وجاهدوا مع رسوله استأذنك أولو الطول منهم وقالوا ذرنا نكن مع القاعدين رضوا بأن يكونوا مع الخوالف وطبع على قلوبهم فهم لا يفقهون. وإذا أنزلت سورة, ഒരു സൂറത്ത് ഇറക്കപ്പെട്ടാൽ, അൻ ആമിനു ബില്ലാഹി, നിങ്ങൾ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കണം എന്നറിയിച്ചുകൊണ്ടുള്ള ഒരു സൂറ അവതരിപ്പിക്കപ്പെട്ടാൽ, വ ജാഹിദു മഅ റസൂലിഹി, അവൻ്റെ അള്ളാഹുവിൻ്റെ ദൂതൻ്റെ കൂടെ നിങ്ങൾ അധ്വാനിക്കണം, ജിഹാദ് ചെയ്യണം എന്നും ആവശ്യപ്പെടുന്ന ഒരു സൂറ ഇറക്കപ്പെട്ടാൽ, ഇസ്തഅ്ദനക ഇസ്തഅ്ദനക താങ്കളോട് സമ്മതം ചോദിക്കും, ഒരു തൗലി മിൻഹും, അവരിൽ നിന്ന് സൗകര്യമുള്ളവർ, കഴിവുള്ളവർ. വഖാലു, അവർ ആവശ്യപ്പെടും, ദർന, ഞങ്ങളെ വിടൂ, നക്കും മഅൽ ഖാഇദീൻ, ഞങ്ങൾ ഇരിക്കുന്നവരുടെ കൂടെ ഇരിക്കാം എന്നവർ പറയും. അഥവാ നിഷ്ക്രിയരായി ഞങ്ങൾ ഞങ്ങളെ ഒഴിവാക്കണമെന്ന് പറയും. റദു, അവർ ഇഷ്ടപ്പെടുന്നു, ബി അൻ യകൂനു മഅൽ ഖവാലിഫ്, പിന്തി നിൽക്കുന്നവരുടെ, പിന്നോക്കം നിൽക്കുന്നവരുടെ കൂട്ടത്തിലാകാൻ. വതുബിഅ അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങൾക്ക് അല്ലാഹു മുദ്ര വച്ചിരിക്കുന്നു. ഫഹും ലാ യഫ്ഖഹൂൻ, അവർ കാര്യങ്ങൾ ഗ്രഹിക്കുന്നില്ല. ഫഹും അവർ, ലാ യഫ്ഖഹൂൻ ഗ്രഹിക്കുന്നില്ല, ഉൾക്കൊള്ളുന്നില്ല എന്നൂടെ അർത്ഥം പറയാം. വഇദാ ഉൻസിലത് സൂറത്തുൻ, ഒരു സൂറ ഇറക്കപ്പെട്ടാൽ, അൻ ആമിനു ബില്ലാഹി വജാഹിദു മഅ റസൂലി, നിങ്ങൾ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കണമെന്നും അവൻ്റെ ദൂതൻ്റെ കൂടെ പൊരുതണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ളൊരു സൂറ ഇറക്കപ്പെട്ടാൽ, ഇസ്തഅ്ദനക ഉലു തൗലി മിൻഹും, അവരിലെ കഴിവുള്ളവർ അങ്ങയോട് സമ്മതം ആവശ്യപ്പെടും. വഖാലു, എന്നിട്ട് സമ്മതം ആവശ്യപ്പെട്ടുകൊണ്ടവർ പറയും, ദർന ദർന, ഞങ്ങളെ വിടുക, നക്കും മഅൽ ഖാഇദീൻ, ഞങ്ങൾ നിഷ്ക്രിയരായിരിക്കുന്നവരുടെ കൂട്ടത്തിലിരിക്കട്ടെ, ഞങ്ങൾ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോളാം എന്നവർ പറയും. ഞങ്ങൾ യുദ്ധത്തിനൊന്നുമില്ല എന്നവർ ആവശ്യപ്പെടും. റളൂ ബി അൻ യകൂനു മഅൽ ഖവാലിഫ്, അവരിഷ്ടപ്പെടുന്നത് ഖവാലിഫുകളുടെ പിന്നിൽ നിൽക്കുന്നവരുടെ, യുദ്ധത്തിന് വരാതെ വിട്ടുനിൽക്കുന്നവരുടെ കൂടെ ആയിരിക്കാനാണ്. വതുബിഅ അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങൾക്ക് മുദ്ര വെച്ചിരിക്കുന്നു, മുദ്ര വെക്കപ്പെട്ടിരിക്കുന്നു. തുബിഅ ഫഹും ലാ യഫ്ഖഹൂൻ, അവർ ഗ്രഹിക്കുന്നില്ല, അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല. വഇദാ ഉൻസിലത് സൂറത്തുൻ, ഒരു സൂറ ഇറക്കപ്പെടുക. ഖുർആനിലെ ചില സൂക്തങ്ങളെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഖുർആൻ എന്ന് ഖുർആൻ തന്നെ പ്രയോഗിക്കാറുണ്ട്, അൽ കിതാബ് എന്നും പ്രയോഗിക്കാറുണ്ട്. അതേമാതിരി ഒരു സൂറ ഇറക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഖുർആനിലെ ഏതെങ്കിലും അധ്യായങ്ങൾ യുദ്ധാഹ്വാനം ചെയ്യുന്ന, അല്പമൊക്കെ സമ്പത്തും ശരീരവും ഒക്കെ ചെലവഴിക്കേണ്ടി വരുന്ന ആവശ്യങ്ങൾ ഉൻ പറഞ്ഞുകൊണ്ടുള്ള സൂക്തങ്ങൾ അവതരിപ്പിക്കപ്പെട്ടാൽ അതാണ് വൈദാ ഉൻസിലത്ത് സൂറത്ത്. പ്രത്യേകിച്ച് യുദ്ധാഹ്വാനം, യുദ്ധത്തിന് പുറപ്പെടണം, ശത്രുക്കളോട് പൊരുതണം, ഒരുപക്ഷെ ജീവനും സമ്പത്തുമൊക്കെ ആ മാർഗത്തിൽ നിങ്ങൾ ബലി കഴിക്കേണ്ടി വരും എന്നൊക്കെ ആഹ്വാനം ചെയ്യുന്ന അള്ളാഹുവിൽ നിന്നുള്ള ഏതെങ്കിലും വചനങ്ങൾ ഇറക്കപ്പെട്ടാൽ, അതിപ്പോൾ നമ്മൾ ഈ സൂറയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് തബൂക്ക് യുദ്ധത്തിനുള്ള ആഹ്വാനം. അങ്ങനെ ഇറക്കപ്പെട്ടാൽ എന്താണ്? ആമിനു ബില്ല, നിങ്ങൾ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കണം. വജാഹിദു മഅ റസൂലിഹി, വിശ്വസിച്ചാൽ അതിൻ്റെ താല്പര്യ പൂർത്തീകരണത്തിന് വേണ്ടി അള്ളാഹു നിയോഗിച്ചിട്ടുള്ള റസൂലിൻ്റെ കൂടെ അധ്വാനിക്കണം, ഇവിടെ പൊരുതണം എന്നർത്ഥം. അങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വല്ല അധ്യായവും അല്ലെങ്കിൽ വല്ല സൂക്തങ്ങളും അവതരിപ്പിക്കപ്പെട്ടാൽ ഇസ്തഅ്ദനക ഉലു തൗലി മിൻഹു, ഉലു തൗൽ, തൗല് സൗകര്യം എന്നാണ് അർത്ഥം, കഴിവ്. ഉലുൽ അസ്മ എന്നൊരു പ്രയോഗമല്ലേ, ഉലുൽ ഇൽമ് എന്നൊരു പ്രയോഗമുണ്ടല്ലോ, ഉലുൽ അമ്ര എന്നൊരു പ്രയോഗമുണ്ട്, കൈകാര്യകർത്താക്കൾ. ഉലുൽ അസ്മ പ്രത്യേക മനക്കരുത്തുള്ള മനോദാർഢ്യമുള്ള ആൾക്കാർ, ഉലുൽ ഇൽമ് അറിവുള്ള ആളുകൾ. ഇവിടെ ഉലു തൗൽ, ഉലു തൗൽ എന്ന് പറഞ്ഞാൽ കഴിവുള്ളവർ. എന്തൊക്കെ കഴിവുള്ളത്? സാമ്പത്തികമായി കഴിവുണ്ട്, ശാരീരികമായി കഴിവുണ്ട്, സ്വാധീനമുണ്ട്, ആരോഗ്യമുണ്ട്. ഇതൊക്കെയാണ് കഴിവുകൾ എന്ന് പറയുന്നത്. അങ്ങനെ കഴിവുള്ള ആൾക്കാർ ഇസ്തിഇദാൻ, ഇസ്തഇദന സമ്മതം ചോദിക്കും, അനുമതി തേടും. എന്തിന്? അവരിൽ നിന്ന് മുനാഫിക്കുകളുടെ അവസ്ഥ തന്നെ മദീനയിൽ എന്താണ്? അവർ സമ്പന്നരാണ്. സമ്പന്നർക്കുള്ള ഒരു ഒരു ചെറിയ രോഗം എന്താണെന്ന് വെച്ചാൽ ആ സമ്പത്ത് നശിപ്പിക്കാൻ അവർ സന്നദ്ധരല്ല. അതിൻ്റെ താല്പര്യ സംരക്ഷണത്തിനനുസരിച്ചുള്ള ദീനീ പ്രവർത്തനമൊക്കെ ഉണ്ടായാൽ മതി. അത് വർദ്ധിപ്പിക്കണം, അത് വർദ്ധിപ്പിക്കണം, അതാണ് അവരുടെ ഒരു രീതി. അധികം അങ്ങനെയാണ് നമ്മൾ കണ്ടുവരുന്നത്. അല്ലാതെ ആ ദീനിൻ്റെ മാർഗം അപൂർവം ആളുകളൊന്നും ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. നല്ല മനുഷ്യന്മാർ, സമ്പന്നരായിട്ടുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, പലപ്പോഴും ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ മഹാന്മാർ തന്നെയല്ലേ, അവരുണ്ട്. എന്നാൽ മുനാഫിക്കുകൾ പൊതുവിൽ മദീനയിൽ സമ്പന്നരാണ്, അവർ വ്യാപാരികളാണ്, വ്യവസായികളാണ്, കർഷകരാണ്. ഇങ്ങനെ എല്ലാ നിലക്കുമുള്ള സമ്പത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കണം എന്നാവശ്യപ്പെടുമ്പോൾ ആ സമ്പത്ത് മാത്രമല്ലല്ലോ പോവുക, സുഖ സൗകര്യങ്ങളും കൂടി പോകുമല്ലോ. അപ്പം ഇങ്ങനെ അവർ സമ്പന്നരായത് കൊണ്ട് അവരുടെ സൗകര്യം, ആ സൗകര്യം അള്ളാഹു തആല നൽകിയിട്ടുള്ള അവർ, അതാണ് ഉലു തൗലി മിൻഹും, അവരിലെ സൗകര്യമുള്ളവർ, കഴിവുള്ളവർ. അവർ പറയും, താങ്കളോട് സമ്മതം ചോദിക്കും. എന്നിട്ട് സമ്മതം ചോദിച്ചുകൊണ്ട് എന്താ പറയുക? വഖാലു, അവർ പറയും, ദർന, ഞങ്ങളെ വിട്ടേക്കണം. വദറ എന്നുള്ളതിനുണ്ടായത് വദറ, ദർ എന്നാണ് അതിൻ്റെ കൽപ്പന. ദർ ന, ഞങ്ങളെ വിടണം. നക്കും മഅൽ ഖാഇദീൻ, ഖാഇദ പറഞ്ഞാൽ ഇരുന്നു എന്നാണ് വാക്കർത്ഥം നമ്മൾ സാധാരണ പറയുക. നിഷ്ക്രിയരായിരിക്കുന്നതിനാണ് യുദ്ധസന്ദർഭത്തിൽ ഖായിദു എന്ന് പറയുക. നിഷ്ക്രിയരായി, ഒന്നും ചെയ്യാൻ താല്പര്യമില്ലാതെ അങ്ങനെ ഉണ്ടാകും. നമ്മൾ നമ്മളൊക്കെ ഇപ്പോൾ സംഘടനാ പ്രവർത്തകരോ സാമുദായിക പ്രവർത്തകരൊക്കെ ആണെങ്കിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം വരുമ്പോൾ നമുക്ക് മടി അങ്ങനെ ഉണ്ടല്ലോ ആൾക്കാർക്ക്. രാത്രി നമ്മൾ അവിടെ പോകണം, ഉദാഹരണം പറയുകയാണ് നമ്മൾ, രാത്രി നമ്മൾ ആ പള്ളിയിലാണ് ക്യാമ്പ്. അപ്പോൾ എന്താണ്, താല്പര്യമില്ല. വീട്ടിലെ കട്ടിൽമ കിടന്നാലേ ഉറക്കം വരുള്ളൂ, വീട്ടിലെ ഭക്ഷണം കഴിച്ചാലേ പറ്റുള്ളൂ. രോഗികളെ സംബന്ധിച്ചിടത്തോളം അളവല്ല കൊടുത്തിട്ടുണ്ട്, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കൊടുത്തിട്ടുണ്ട്, കുട്ടികൾക്കും കൊടുത്തിട്ടുണ്ട്, ശാരീരികമായ വൈകല്യമുള്ളവർക്കും അളവുണ്ട്. അതൊന്നുമില്ലാതെ ആരോഗ്യമുള്ള ആളുകൾക്ക് അവനവൻ്റെ കുറച്ച് സമയം ഒരു രാത്രി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കണമെന്നാവശ്യപ്പെട്ടാൽ, അല്ലെങ്കിൽ ഒരു മാസം ചെലവഴിക്കണമെന്നാവശ്യപ്പെട്ടാൽ, ഇസ്ലാമിക നേതൃത്വം ആവശ്യപ്പെട്ടാൽ അത് ചെലവഴിക്കാൻ സന്നദ്ധരാകണം. ഇവിടെ അതില്ല. അവർ സമ്മതം ചോദിച്ചുകൊണ്ട് പറയും, ധർണ ഞങ്ങളെ വിടനക്കും കായിദീൻ, പെരീന്ന് വരാൻ ബുദ്ധിമുട്ടാണ്, ഞങ്ങളിവിടെ ഇരുന്നോളാം, ഞങ്ങളിവിടെ നിന്നോളാം. കായദ എന്ന നിഷ്ക്രിയരായിരിക്കുക. കാമ എന്ന് പറഞ്ഞാൽ പ്രവർത്തിക്കുക, അധ്വാനിക്കുക, കർമ്മനിരതരാവുക എന്നും അതിന് വിപരീതമായിട്ട് കായദ എന്ന് പറഞ്ഞാൽ നിഷ്ക്രിയരായിരിക്കുക എന്നും ഭാഷയിൽ പ്രയോഗമുണ്ട്. വഖാലു, അവർ പറയും, ദക്കുൻ ദർന മഅൽ ഖാഇദീൻ. അപ്പോൾ നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വിനിയോഗിക്കാനുള്ളൊരവസരം കിട്ടിയാൽ അതിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളതല്ല സാമർഥ്യം, അതിൽ മുഴുകുക എന്നുള്ളതാണ് സാമർഥ്യം. അതാണ് സൂത്രം, അതാണ് തന്ത്രം. ഒഴിഞ്ഞു നിൽക്കാൻ അവസരം കിട്ടുമെങ്കിൽ ഒഴിഞ്ഞു നിൽക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു തന്ത്രമായി, ഒരിക്കലും ഒരു സാമർഥ്യമായി നമ്മൾ മനസ്സിലാക്കാൻ പാടില്ല. കാരണം എന്താ, നമ്മൾ ഈ ജീവിതത്തിന് വേണ്ടിയുള്ളവരല്ല, നമ്മൾ മറു ജീവിതത്തിൽ ലോകത്തിന് വേണ്ടി അല്ലെങ്കിൽ പരലോകത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ്. ആ യഥാർത്ഥ ജീവിതം മുന്നിൽ കണ്ടുകൊണ്ടുള്ള നിലപാടാണ് നമ്മൾ ഈ ദുനിയാവിൽ സ്വീകരിക്കേണ്ടത്. റളു റളു അവരിഷ്ടപ്പെടുന്നു, ബി അൻ യക്കൂനു ആയിത്തീരുവാൻ, മഅൽ ഖവാലിഫ്, ഖവാലിഫുകളുടെ കൂടെ ആവാൻ. നമ്മൾ ഖാലിഫി എന്നുള്ളൊരു വാക്ക് ഇതിൻ്റെ മുമ്പതാ, ഉഖുഉദു മഅൽ ഖായിദീൻ, അതാണ് ഉഖുഉദു മഅൽ ഖാലിഫീൻ. ഉഖുഉദു മഅൽ ഖാലിഫീൻ എൺപത്തി മൂന്നാമത്തെ സൂക്തത്തിൽ പറഞ്ഞല്ലോ. ഖാലിഫ് പിന്നിൽ നിൽക്കുന്നവർ. ആരാണ് പിന്നിൽ നിൽക്കാനുണ്ടാവുക? ഇവരെപ്പോലുള്ള മുനാഫിക്കീങ്ങൾ. അവരെ കൂടാതെ പിന്നെ ആരാളുള്ളത്? സ്ത്രീകളുണ്ട്, അവർക്ക് യുദ്ധ യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് ഒഴിവുണ്ട്, കുട്ടികളുണ്ട്, വികലാംഗരുണ്ട്, രോഗികളുണ്ട്. ഈ നാല് കൂട്ടരാണ് യുദ്ധത്തിന് പോകാതെ പിന്നിൽ നിൽക്കുന്നവർ. അപ്പോൾ അവർ പറയുക, റളു അവരിഷ്ടപ്പെടുന്നത് ബി അൻ യക്കൂനു അവർ ആകുന്നതിനാണ് മഅൽ ഖവാലിഫ്. ഖാലിഫത്ത് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ഖവാലിഫ്, ഖാലിഫ് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ഖാലിഫീൻ. എൺപത്തി മൂന്നാമത്തെ സൂക്തത്തിൽ പറഞ്ഞു. ഇത് രണ്ടും എന്താണ്? ഖവാലിഫ് എന്ന് ഖാലിഫത്ത് എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീലിംഗ പ്രയോഗമാണ്, ഖാലിഫ് എന്ന് പറഞ്ഞാൽ പുല്ലിംഗ പ്രയോഗമാണ്. അപ്പോൾ ഞങ്ങൾ പിന്നിൽ നിൽക്കുന്ന പെണ്ണുങ്ങളെയും കുട്ടികളെയും കൂടെയൊക്കെ ഞങ്ങൾ നിന്നോളാന്നാണ് അതിൻ്റെ അർത്ഥം. ഞങ്ങൾ പെണ്ണുങ്ങളൊപ്പം നിന്നോളാന്ന്, അതാണ് മഅൽ ഖവാലിഫ്. ഖലഫ വ തുബിഅ അലാ ഖുലൂബിഹിം. തുബിഅ മുദ്ര വെക്കപ്പെട്ടു. താബഅ എന്ന് പറഞ്ഞാൽ മുദ്ര എന്നാണ്. തബഅ ഈ പദം നമുക്ക് പരിചയമുണ്ടാകും. സൂറത്ത് അൽ ബഖറ മുതൽ പലപ്പോഴും അള്ളാഹ് പ്രയോഗിച്ചിട്ടുള്ളതാണ്. മുദ്ര വെക്കപ്പെട്ടു പറഞ്ഞാൽ അതിലേക്ക് ഇനി അങ്ങോട്ട് പറഞ്ഞാൽ യേശുല, നമ്മൾ പറയില്ല ഓനോട് പറഞ്ഞാൽ അങ്ങോട്ട് യേശുല. അതാണ് അള്ളാഹു താല ഏത് വിധത്തിൽ അവരെ പരലോകം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഉണർത്തിയാലും ഇഹലോകത്തിൽ ലഭിക്കാനിരിക്കുന്ന ഐശ്വര്യങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഉണർത്തിയാലും അവർക്കൊരു മാറ്റം ഉണ്ടാവില്ല. തുബിഅ അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങൾക്ക് മുദ്ര വെക്കപ്പെട്ടിരിക്കുന്നു. അഥവാ അള്ളാഹു താല അങ്ങനെ ചെയ്യാം, പിന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെ അള്ളാഹ് മുദ്ര വെച്ചാൽ, ഇത് നമ്മൾ വളരെ ഗൗരവമായിട്ട് സൂറത്ത് അൻഫാൽ പഠിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്, യഹൂലു ബൈനൽ മർഇ വ ഖൽബിഹി എന്ന് പറഞ്ഞില്ലേ, മനുഷ്യൻ്റെയും അവൻ്റെ മനസ്സിൻ്റെയും ഇടയിലൊരു മുദ്ര വെച്ചു. ശരീരം തയ്യാറായാലും മനസ്സതിന് പിന്തിരിപ്പിക്കും. ചിലപ്പോൾ ശരീരം തയ്യാറാവില്ല, മനസ്സിന് താല്പര്യമുണ്ടാവും. പക്ഷെ ഈ മനസ്സിനെയും ശരീരത്തിനെയും വേർപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു തആല മറയിട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ശരീരവും മനസ്സും തമ്മിൽ പൊരുത്തപ്പെടില്ല. അപ്പോൾ വലിയ അപകടം പിടിച്ചൊരവസ്ഥ എല്ലാവർക്കും വരാം. അള്ളാഹിനോട് കാവലിനെ ചോദിക്കേണ്ട ഒരവസ്ഥയാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പുറപ്പെടണമെന്ന ആഹ്വാനമുണ്ടായാൽ അതിന് സാധ്യമാകണം നമുക്ക് എന്നതാണ് കാപട്യത്തിൻ്റെ രോഗം ലക്ഷണമുണ്ടാകാൻ പാടില്ല. വത്തുബിഅ അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങൾക്ക് മുദ്ര വെക്കപ്പെട്ടിരിക്കുന്നു. തബഅ എന്നുള്ളതിൻ്റെ മജ്ഹൂലായ കർമ്മണി പ്രയോഗമാണ് തുബിഅ. ഫഹും ലാ യഫ്ഖഹൂൻ, അവർ കാര്യങ്ങൾ ഗ്രഹിക്കുകയില്ല. ഫിഖ്ഹ് കാര്യങ്ങൾ അവർ ഗ്രഹിക്കുന്നില്ല. എന്താണ് ഇതിൻ്റെ വസ്തുത, ഇതാരാണ് ഞങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് തബൂക്കിലേക്ക് പുറപ്പെടണമെന്ന് ഞങ്ങളോട് അല്ലാഹു തആല ആഹ്വാനം ചെയ്യുന്നത്, ഇത്യാദി കാര്യങ്ങൾ, ഇതൊക്കെ ഞങ്ങളുടെ മരണാനന്തര ജീവിതത്തെ സ്വാധീനിക്കുന്നതാണ്, ബാധിക്കുന്നതാണ് എന്ന് ഉൾക്കൊള്ളാനുള്ള ഒരു അതവർക്ക് ഉൾക്കൊള്ളാൻ പറ്റണില്ല. അവരെ വിചാരം ഈ ദുന്യാവ് തന്നെയാണ് സകലതും. ദുന്യാവ് വാരിപ്പിടിക്കുന്നതിന് വേണ്ടി, ദുന്യാവ് വളർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ്. അതാണ് ഫഹും ലാ യഫ്ഖഹൂൻ. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഞാൻ പിന്നെയും തിരിച്ചും മറിച്ചും വാക്കുകളും ആയത്തുകളും ഇങ്ങനെ പറഞ്ഞത് നമുക്കിത് ഓദ്യ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ആ കാര്യം നമ്മൾ മനസ്സിലാക്കണം. വൈദാ ഉൻസിലത്ത് സൂറത്തുൻ, ഒരു സൂറ അവതരിപ്പിക്കപ്പെട്ടാൽ, സൂറ എന്ന അധ്യായം എന്നാണ്. സ്വാദ് എഴുതിക്കൊണ്ടുള്ള സൂറ എന്നുള്ള വാക്കുണ്ടല്ലേ, സ്വാദ് എഴുതിക്കൊണ്ട് ചിത്രം, ഫോട്ടോനൊക്കെ സൂറ എന്ന് പറയും. വഇദാ ഉൻസിലത്ത് സൂറത്തുൻ അൻ ആമിനു ബില്ലാഹി, അള്ളാഹുവിനെ കൊണ്ട് നിങ്ങൾ വിശ്വസിക്കണമെന്ന് അറിയിക്കുന്ന വല്ല സൂറ സൂറയും ഇറക്കപ്പെട്ടാൽ, വജാഹിദു മഅ റസൂലിഹി, അള്ളാഹുവിൻ്റെ മാർഗ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ അവൻ്റെ മാർഗത്തിൽ നിങ്ങൾ പൊരുതണം എന്ന് ആഹ്വാനം ചെയ്യുന്ന സൂറയും അവതരിപ്പിക്കപ്പെട്ടാൽ, ഇസ്തഅ്ദനക ഉലു തൗലി മിൻഹും, അവരിലെ കഴിവുള്ളവർ അങ്ങയോട് സഹായം ചോദിക്കുകയാണ്, സമ്മതം ചോദിക്കുകയാണ്. വഖാലു, എന്നിട്ടവർ ആവശ്യപ്പെടുന്നു, ദർന, ഞങ്ങളെ വിടണം, ഞങ്ങളെ ഒഴിവാക്കി തരണം, നഖും മഅൽ ഖായിദീൻ, ഞങ്ങളിവിടെ ഇരിക്കുന്നവരുടെ കൂടെ ഇരുന്നു കൊള്ളാമെന്നവർ പറയും. റളൂ ബി അൻ യകൂനു മഅൽ ഖവാലിഫ്, പിന്തി നിൽക്കുന്നവരുടെ കൂടെ ആകുവാനാണ് അവർ ഇഷ്ടപ്പെടുന്നത്. വതുബിഅ അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങൾക്ക് മുദ്ര വെക്കപ്പെട്ടിരിക്കുന്നു. ഫഹും ലാ യഫ്ഖഹൂൻ, അവർ ഗ്രഹിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ആഹ്വാനം ഉൾക്കൊണ്ടുകൊണ്ട് അവൻ്റെ പ്രവാചകൻ പഠിപ്പിക്കുന്ന അധ്യാപനങ്ങളൊക്കെ ഗ്രഹിച്ചുകൊണ്ട് ഫിഖ്ഹുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് അതനുസരിച്ച് ജീവിത നിലപാടുകൾ സ്വീകരിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തുമാറാവട്ടെ. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رب وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.